റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്തുമെന്ന US president Donald ട്രംപിന്റെ മുന്നറിയിപ്പിനിടയിൽ ട്രംപ് ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം ഇന്ത്യ അമേരിക്കയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതി ഗണ്യമായി വർദ്ധിപ്പിച്ചതായി അത്ഭുതകരമായ ഡേറ്റ കാണിക്കുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയുള്ള ഇന്ത്യയുടെ നീക്കം എന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ ട്രംപിന് സാധിച്ചിട്ടില്ല. ഇന്ത്യയെ പ്രകോപിപ്പിച്ചാൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണെന്നും ഇന്ത്യയിലെ ചില അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിന്റെ ഭീഷണിക്കു ശേഷമുള്ള യുഎസിൽ നിന്നുമുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതിയിലെ വർധനവ് ഇന്ത്യയുടെ ഊർജ്ജ സംഭരണ തന്ത്രത്തിൽ ഗണ്യമായ മാറ്റത്തെ അടയാളപ്പെടുത്തി. ഇത് വ്യാപാര സന്തുലിതാവസ്ഥയ്ക്കുള്ള ട്രംപിന്റെ ആവശ്യവുമായി പൊരുത്തപ്പെടുന്നു. സമീപകാല വ്യാപാര ഡേറ്റ പ്രകാരം ഇന്ത്യയുടെ US crude oil ഇറക്കുമതി മുൻവർഷത്തെ അപേക്ഷിച്ച് 50%-ത്തിലധികം വർദ്ധിച്ചു. 2025 ജനുവരി ജൂൺ കാലയളവിൽ ഇറക്കുമതി പ്രതിദിനം 2.71 ലക്ഷം ബാരലായി ഉയർന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 1.80 ലക്ഷം ബാരലായിരുന്നു. വേനൽക്കാല മാസങ്ങളിലും ഈ ഉയർച്ചയുടെ പാത തുടർന്നു. 2025 ജൂണിനെ അപേക്ഷിച്ച് 2025 ജൂലൈയിൽ ഇന്ത്യ യുഎസിൽ നിന്ന് 23% കൂടുതൽ അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്തു. ഈ ഇറക്കുമതികളുടെ സാമ്പത്തിക മൂല്യം ഇരട്ടിയിലധികമായി. 2024-25-ന്റെ ആദ്യ പാദത്തിലെ 1.73 ബില്യൺ ഡോളറിൽ നിന്ന് 2025-26-ലെ ഇതേ കാലയളവിൽ 3.7 ബില്യൺ ഡോളറായി ഉയർന്നു. ഇന്ത്യയുടെ മൊത്തത്തിലുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതിയിൽ യുഎസിന്റെ പങ്ക് അതിവേഗം വർദ്ധിച്ചു. 2025 ജൂലൈയിൽ 3%-ൽ നിന്ന് 8%-മായി. ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഊർജ്ജ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് അസംസ്കൃത എണ്ണ ഇറക്കുമതിയിലെ കുതിച്ചുചാട്ടം. അമേരിക്കയിൽ നിന്നുള്ള ഇന്ത്യയുടെ ദ്രവീകൃത പ്രകൃതിവാതക ഇറക്കുമതിയും കുത്തനെ വർദ്ധിച്ചു. 2023-24 സാമ്പത്തിക വർഷത്തിലെ 1.41 ബില്യൺ ഡോളറിൽ നിന്ന് 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇത് 2.46 ബില്യൺ ഡോളറായി ഇരട്ടിയായി. കൂടാതെ പതിനായിരക്കണക്കിന് ഡോളറിന്റെ ഒരു പ്രധാന ദീർഘകാല LNG കരാറിനായുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള പങ്കാളിത്തത്തിന്റെ സൂചനയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമീപകാല US യാത്രയിൽ ഊർജ്ജ സഹകരണം വികസിപ്പിക്കുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെയും പ്രതിബദ്ധതയിൽ വളർന്നുവരുന്ന പങ്കാളിത്തം പ്രതിഫലിക്കുന്നത് ശ്രദ്ധേയമാണ്. അടുത്തിടെയുണ്ടായ ഒരു കരാറിൽ 2024-ൽ അമേരിക്കയിൽ ഊർജ്ജ ഇറക്കുമതി 15 ബില്യൺ ഡോളറിൽ നിന്ന് 25 ബില്യൺ ഡോളറായി ഉയർത്തുമെന്ന് ഇന്ത്യ പ്രതിജ്ഞയെടുത്തു. അതേസമയം ഉഭയകക്ഷി വ്യാപാരം 2030-ഓടെ 200 ബില്യൺ ഡോളറിൽ നിന്ന് 500 ബില്യൺ ഡോളറായി ഇരട്ടിയിലധികം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഇന്ത്യക്ക് അസംസ്കൃത എണ്ണ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ദ്രവീകൃത പ്രകൃതിവാതകം എന്നിവയുടെ മുൻനിര വിതരണക്കാരായി അമേരിക്കയെ സ്ഥാപിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഊർജ്ജ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ വീണ്ടും ഉറപ്പിച്ചു. ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഊർജ്ജ വ്യാപാരത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ വിശാലമായ ബന്ധത്തെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. പങ്കിട്ട താൽപര്യങ്ങൾ, ജനാധിപത്യ മൂല്യങ്ങൾ, ശക്തമായ ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവ ഉദ്ധരിച്ച് ന്യൂഡൽഹിയിലും വാഷിംഗ്ടണും തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ സ്ഥിരതയെക്കുറിച്ച് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വിവരിച്ചു.
നമ്മുടെ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധമായ കാര്യമായ അജണ്ടയിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ബന്ധം മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ജയ്സ്വാൾ വ്യക്തമാക്കി. റിപ്പോർട്ടുകൾ പ്രകാരം പല ഇന്ത്യൻ കമ്പനികൾക്കും അമേരിക്കൻ LNG പ്രത്യേകിച്ചും ആകർഷകമായ ഒരു നിർദ്ദേശമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഹെൻറി ഹബ് ബെഞ്ച് മാർക്കിന്റെ അടിസ്ഥാനമാക്കിയുള്ള വിലയുള്ള US LNG മറ്റ് സ്രോതസ്സുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മത്സരാധിഷ്ഠിതമാണെന്ന് റേറ്റിംഗ് ഏജൻസിയായ ICRAയുടെ സീനിയർ വൈസ് പ്രസിഡന്റ് പ്രശാന്ത് വസിഷ്ഠ് അഭിപ്രായപ്പെട്ടു. യുഎസിൽ നിരവധി LNG പ്രോജക്ടുകൾ ഓൺലൈനിൽ വരുന്നതിനാൽ കൂടുതൽ ഇന്ത്യൻ കമ്പനികൾ ദീർഘകാല കരാറുകൾക്കായി അമേരിക്കൻ വിപണിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ആവശ്യകത വളർച്ചാ ഘടകമായി മാറാൻ പോകുന്ന വേളയിലാണ് ഇന്ത്യക്ക് അമേരിക്കൻ ഊർജ്ജത്തോടുള്ള ആസക്തി വർദ്ധിച്ചു വരുന്നത്. 2030 ആകുമ്പോഴേക്കും ആഗോള എണ്ണ ആവശ്യകത വളർച്ചയുടെ പ്രധാന ഘടകമായി ഇന്ത്യ ചൈനയെ മറികടക്കുമെന്ന് അന്താരാഷ്ട്ര ഊർജ്ജ ഏജൻസി കണക്കാക്കുന്നു. LNG ആവശ്യകത പ്രതിവർഷം 78% വർദ്ധിച്ച് 64 ബില്യൺ ക്യൂബിക് മീറ്ററിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. News desk, Karma News.